ഇടുക്കിയിലെ ശീതകാല പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും കൃഷിയിടമായ കാന്തല്ലൂരിൽ കാട്ടാനയുൾപ്പെടെയുള്ള കാട്ടുമൃഗശല്യം വർദ്ധിച്ചു. കാർഷിക വിളകൾ വൻതോതിൽ നശിപ്പിക്കുകയും പ്രദേശവാസികളുടെ ജീവന് ഭീഷണിയാകുകയും ചെയ്യുന്ന വന്യമൃഗശല്യം തടയുവാൻ നടപടിയില്ല. ഒരു റിപ്പോർട്ട് കാണാം.
3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കാന്തല്ലൂരിൽ കാട്ടാനകളെത്തി വൻതോതിൽ കൃഷിനാശമുണ്ടാക്കി. കാന്തല്ലൂർ ഗ്രാമത്തിന് സമീപം പുതുക്കാട് ഭാഗത്തും കീഴാന്തൂർ മേഖലയിലും കാട്ടാനശല്യം വർദ്ധിച്ചു. സ്ട്രോബെറി, വെളുത്തുള്ളി, ബീൻസ് ഉൾപ്പെടെയുള്ള കൃഷികളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിക്കുന്നത്.
ഇപ്പൊ എന്നാന്ന് വെച്ചാൽ ഒരു 5-6 മാസങ്ങളായിട്ട് വനങ്ങളിലെ താഴത്തെ ചിന്നാർ സൈഡിലിരുന്ന് മറയൂർ സൈഡിലിരുന്ന് ആനകൾ കയറി ഇവിടെ വന്നിട്ട് വാഴകൾ നശിപ്പിക്കുന്നു, പിന്നെ കൃഷികൾ മൊത്തം നശിപ്പിക്കുന്നു, വെളുത്തുള്ളി നശിപ്പിക്കുന്നു, പാടങ്ങളിൽ കയറി നടക്കുന്നുണ്ട്. അപ്പോൾ രാത്രി ആയാൽ ആർക്കും പുറത്തു പോകാതെ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് മൊത്തത്തിൽ കൃഷി ചെയ്യുന്നവരും ഇപ്പൊ കൃഷി ഉപേക്ഷിക്കുകയാണ്.
3 മാസങ്ങൾക്ക് മുമ്പ് തുടർച്ചയായി പ്രദേശത്ത് കാട്ടാനശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തിയതിന്റെ ഫലമായി ആനകളെ കാട്ടിലേക്ക് ഓടിച്ചിരുന്നു. പ്രദേശത്തെ കൃഷിയിടങ്ങളുടെ അതിർത്തിയിൽ കർഷകർ നിർമ്മിച്ച വൈദ്യുത വേലികളും കാട്ടാനകൾ തകർക്കുകയാണ്. കാട്ടാനകൾ മാത്രമല്ല, കാട്ടുപോത്തുകളും കാട്ടുപന്നികളും സ്വൈര്യവിഹാരം നടത്തുന്ന സാഹചര്യമാണിപ്പോഴുള്ളത്.
ഏത് സമയത്തും ഈ വലിയ വലിയ മൃഗത്തിൻ്റെ ഒരു പേടിയിലാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. രാത്രി സമയത്ത് നമുക്ക് ഉറക്കമില്ലാണ്ട് നമ്മുടെ കൃഷി സംരക്ഷിക്കാനുള്ള ഒരു ഭീതിയിലാണ്. ഏത് സമയത്ത് കൃഷിയിലേക്ക് നമ്മുടെ വന്യമൃഗങ്ങൾ കയറി വരുന്നു പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണിപ്പോൾ. അതുപോലെ തന്നെ പൊതുജനങ്ങളും കുട്ടികളും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇവിടെ വന്യമൃഗശല്യത്തെ കൊണ്ടിട്ട് ഒരുപാട് നിരവധി ആൾക്കാർ ഇവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നിരവധി ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി കൃഷികൾ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ഒരു തീരുമാനം ഗവൺമെൻറ് തലത്തിലിരുന്നും ഫോറസ്റ്റ് തലത്തിലിരുന്നും ഇതുവരെ നമുക്ക് ജനങ്ങൾക്ക് യാതൊരു സംരക്ഷണവും തന്നിട്ടില്ല. ഇത് ഇങ്ങനെ ഞങ്ങൾ ജീവിച്ചു പോവുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവൻ തന്നെ ഭീഷണിയാണ്.
കാട്ടുമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങാതിരിക്കാൻ വനാതിർത്തിയിൽ വേലി നിർമ്മാണം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്ന് വനപാലകർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും നടപടികൾ ആരംഭിച്ചിട്ടില്ല. വേലി നിർമ്മാണത്തിനായി കരാർ നൽകാൻ തീരുമാനിച്ചെങ്കിലും ആരും തന്നെ കരാർ എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് വനം വകുപ്പിന്റെ വാദം. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കീഴാന്തൂർ ഗ്രാമം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. രാത്രികാലങ്ങളിലും പകൽ സമയത്ത് പോലും കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി വൻതോതിൽ നാശമുണ്ടാക്കുകയാണ്. കീഴാന്തൂർ ഗ്രാമത്തിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.